എന്തിന്റെ മേലെ എന്താ നടക്കുക? ആദ്യം അത് തീരുമാനിക്കുക. എന്തിന്റെ മേലെ എന്താ നടക്കുക? തഖ്ദീർ. തഖ്ദീറാണ് നടക്കുക. മനസ്സ് ഈ ഭൂമിയിൽ അങ്ങനത്തെ സ്വാലിഹ്യങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ടാവില്ലേ? ഈ ഭൂമിയിൽ കടം വീടാതെ മരിച്ചു പോയ സ്വാലിഹ്യങ്ങൾ ഉണ്ടാവൂലേ? പറയും മനുഷ്യന്മാരെ, അവർക്ക് വകുപ്പുണ്ട്. ആര് കൊടുക്കും? അള്ളാഹു കൊടുക്കും. കടം ഖൈറായ കാര്യത്തിന് വാങ്ങി, പക്ഷെ വീട്ടാൻ കഴിഞ്ഞില്ല, അപ്പോഴത്തേന് തൊലഞ്ഞു, പൊളിഞ്ഞുപോയി, തൊലഞ്ഞുപോയി. പിന്നെ വീടിയില്ല, പിന്നെ മക്കളോട്ട് വീട്ടിയരുമില്ല. ആള് സ്വാലിയാണ്. ചിലപ്പോൾ ഇയാൾക്ക് കടം കൊടുത്ത ആള് അള്ളാഹു ഇഷ്ടപ്പെട്ട വ്യക്തിയായിരിക്കും. അള്ളാഹുവിന്റെ കോടതിയിൽ എത്തിയപ്പോൾ അള്ളാഹു തആല എന്ത് ചെയ്തു? സ്വന്തം ഖസാനയിൽ കൊടുത്തു. ഇയാളുടെ അമലിൽ നിന്നല്ല. ഇയാൾ കടം വീട്ടാൻ പണിയെടുക്കായിട്ടല്ല, അല്ല. കടം വീടാത്ത എന്തുകൊണ്ടാണ്? അള്ളാഹുവിന്റെ തഖ്ദീറിൽ ഇയാൾ ദുനിയാവിന്ന് കടം വീട്ടുന്ന തഖ്ദീർ അള്ളാഹു തആലാക്ക് ഇല്ല. തഖ്ദീർ വിശ്വസിക്ക്. കണ്ട വഹാബികൾ മുഴുവൻ ഒരു വഹാബി, എല്ലാ വഹാബി എന്നല്ല, ഒരു വഹാബി ഒരു പ്രസംഗിക്കുന്നത് ഈ കഴിഞ്ഞ ദിവസം ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, വിധി എന്നൊന്നില്ല, നിന്റെ വിധി തന്നെയാണ്. എന്തൊക്കെ ഇവരൊക്കെ ഇനി പറഞ്ഞു കൂട്ടുന്നു. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. ഒന്നുമില്ല, എന്തേ ഉള്ളൂ, വിധിയേ ഉള്ളൂ, ഒന്നുമില്ല. അതിൻ്റെ അകത്ത് ഇജ്ജ് പണി പണിയെടുക്കണ്ടെന്നല്ല, വിധിയേ ഉള്ളൂ. വിധി നന്നാക്കാൻ തോന്നായിരുന്നോ? وراعيها وهي في الأعمال سائمات وإن هي استحلت المرعى فلا تسمي كم حسنت لذة للمرء قاتلة من حيث لم يدري أن السم في الدسم واخشى الدسائس من جوع ومن شبع فربما خماصة شر من التخم. راعيها നഫ്സിനെ നിയന്ത്രിച്ചു. വഹിയ ഫിൽ അഅമാലി സായിമ, അത് അത് നഫ്സ് സ്വാലിഹായ അമലുകളിൽ മേയുകയാണെങ്കിൽ പോലും, മനസ്സിലായില്ല? നമ്മളെ നഫ്സ് സാലിഹായ അമലിൽ മേയുകയാണെങ്കിലും എന്ത് ചെയ്താളാ? ഒന്ന് നിയന്ത്രിച്ചാളാ. രാവിലെ മനസ്സിലായില്ലേ? ഒന്ന് എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ ഏഴ് മണിക്ക് പള്ളിയിലെത്തും, അല്ലെങ്കിൽ സുബഹി നിസ്കരിച്ചിട്ട് പിന്നെ പള്ളിയിൽ നിന്ന് പോകൂല, പിന്നെ നൂറ് നിസ്കരിച്ചിട്ട് പോവുള്ളൂ. അങ്ങനത്തെ ആളാണ്. അപ്പൊ അന്നൊരു ഭക്ഷണത്തിന് കിട്ടിയെങ്കിൽ എന്ന് വിചാരിച്ചിരിക്കുക നാട്ടിൽ. അപ്പൊ നിനക്ക് എന്ത് വന്നു? കിബിർ വന്നു, നാട്ടിൽ അറിയപ്പെട്ടു. അപ്പൊ ഇത് കട്ട് ചെയ്താളാ കുറച്ച്. ഒന്ന് അത് നിലനിർത്തണമെങ്കിൽ തന്നെ എന്ത് ഇയാൾ പോയിക്കോ, സ്വന്തം പള്ളി പോണ്ട ഒരു നാലാഴ്ച, ഇടയ്ക്ക് ഇവിടെ കണ്ട ഇടയ്ക്ക്. അപ്പൊ അപ്പൊ പിന്നെ നാട്ടിൽ എന്ത് പറയാൻ തുടങ്ങും? മോൻ ഒഴിവുണ്ടെങ്കിൽ രാവിലെ പള്ളിക്ക് വരും. ഇപ്പൊ എന്തൊക്കെയോ പണിയാണ്.
മനസ്സിലായില്ലേ? ചിന്തിക്കുന്നു. നീളം കുപ്പായിട്ട് പള്ളിക്ക് വരുന്ന കുപ്പായം മറ്റേ ട്രൗസർ ഇട്ടാണ്ട് നേരെ എവിടേക്ക് പോയി, മോട്ടോർ സൈക്കിളുമ്പോൾ പോയി. ഏ ഇപ്പം ഇത് പള്ളിയൊന്നുമില്ല. ഞാൻ ആ കുഞ്ഞുമഹമ്മദല്ലേ രാവിലെ പിന്നെ ജുമാക്ക് നീളം കുപ്പായിട്ട് രാവിലെ തന്നെ സുബൈക്കൊന്ന് ഇരിക്കണ പനോ ഓനോ ഇതാ മൊപ്പളല്ലേ മോട്ടോർ സൈക്കിൾ പോയത്. അപ്പോൾ അടുത്ത പീടിയിൽ ചായ കുടിച്ചിരിക്കുമ്പോൾ എന്ത് പറയും? അതൊക്കെ ചില മനുഷ്യന്മാരുടെ അവസ്ഥ എൻ്റെ തന്നെ. ഒക്കെ ഒന്ന് രണ്ട് വട്ടമൊക്കെ ജനങ്ങളെ കാട്ടാൻ വേണ്ടി ചെയ്തു. പിന്നെ ഓ എന്തിനാ പോയത്? ഓൻ്റെ കിബിറ് കളയണം. ഓൻ അടുത്ത മൈലിൽ പോയിട്ട് അല്ലേ നാല് മൈലിൽ അപ്പുറത്ത് പോയിട്ട് നാട്ടിൽ രാവിലെ തന്നെ പോയി കുത്തരുത്. പള്ളി തുറക്കണതിന് മുമ്പ് തന്നെ അവിടെ കയറി പോയി കുത്തരുത്. ഓനെ അമൽ നിലനിർത്തണം, പക്ഷെ എന്തൊഴിവാക്കണം? റിയാ ഒഴിവാക്കണം. ഞങ്ങനെ ചെയ്തൂടെ? അപ്പൊ നാട്ടുകാരെ എന്ത് ആ അതാണ് പോയി. ഇതൊന്നും മിണ്ടണ്ട, ചിരിക്ക. ഏ ഇപ്പൊ പള്ളിക്കൊക്കെ രാവിലെ വരലൊക്കെ നിർത്തിയില്ലേ? ഇതൊന്ന് ചിരിച്ചളാം. നിർത്തിയെന്നും പറയണ്ട, നിർത്തിയില്ലെന്നും പറയണ്ട, ചിരിച്ചളാം. എന്റെ മരണം വരെ റെക്കോർഡിലുണ്ടാവും, അല്ലെങ്കിൽ കിബറിനാക്കും. ഈ നിലക്കെന്നെ പോകുകയാണെങ്കിൽ മിക്കവാറും പള്ളിന്റെ മുറ്റത്തന്നെ കബർ വിൽക്കും. അതല്ലെങ്കിലോ അങ്ങനെ ജനങ്ങളൊക്കെ വിചാരിച്ചിരിക്കണ സമയത്താണ് ആ അവസ്ഥ ഞാൻ മാറ്റിയത്. എന്നാ എന്റെ പണി നിർത്തിയതുമില്ല, ആ അഹങ്കാരം നിർത്തി. അപ്പൊ പിന്നെ മുറ്റത്തെ കബറൊക്കെ നാട്ടിൽ ഒഴിവാക്കി ഒന്ന് പുറത്തേക്കാക്കി. അത് മതി. മുറ്റത്തെ കബറ്, മുത്തക്കബീറിന്റെ കബറ് ചിലപ്പോൾ അങ്ങനെയാകാം. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. നമ്മക്കറിയില്ല. മനസ്സിലായില്ലേ? ചിന്തിക്കണം. ചിന്തിക്കി ചിന്തിക്കി. ഇത് നസലത്ത് ഫി ഫി അഹ്ലി റിയാഇ മിനൽ മുഅ്മിനീൻ. റിയാഹിന്റെ നമ്മളെ നമ്മളെ പോലത്തെ അല്ലാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. അല്ലാഹ് റിയാഹിന്റെ അഹ്ലുകാർ അവരിൽ ഇറങ്ങിയതാ. എന്ത്? മൻ കാന യുരീദു ദുനിയാ യുരീദുൽ ഹയാത്ത ദുനിയാ വസിനതഹാ നുവഫി ഇലൈഹിം അഅമാലഹും ഫീഹാ. അമൽ ചെയ്തു, പക്ഷേ ദുനിയാവിന്റെ അലങ്കാരങ്ങളാണ് അവന് ലക്ഷ്യമെങ്കിൽ എന്താ എന്താണ്? ഒന്ന് ദിക്റുൽ ഹസന്, നല്ലത് അവനെ പറ്റി പറയാ. വരിആസ, നേതൃത്വം അവന് ലഭിക്കുക. ആദ്യം അങ്ങനെയല്ല, ആദ്യം അവനെ അള്ളാഹ്ക്ക് തൃപ്തിപ്പെടുത്താൻ തുടങ്ങി. പിന്നെ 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 എന്തു വന്നു? റിയാണ് വന്നു. നക്കട്ടിതാണ്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് അലൻ നബി സ്വല്ലല്ലാഹ് ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്. ഖാജ വലിയ കറാമത്തുള്ള ആളായിരുന്നു. കറാമത്ത് നിന്ന് കറാമത്ത് നിന്ന് ഖാജ അല്ല, ഖാജയുടെ ഉസ്താദ്, ഖാജയുടെ ഉസ്താദ് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ഉസ്മാൻ ഹാറൂൻ റളിയല്ലാഹു അൻഹു വലിയ സാഹിബുൽ കറാമത്തായിരുന്നു. കറാമത്ത് നിന്ന് മനസ്സിലായില്ലേ? റാഹിലുകള് ഒട്ടക സംഘങ്ങൾ അവരുടെ വീട്ടു പഠിക്കലും അങ്ങനെ കിടക്കും. ഖാജന ഖാജന്റെ ഉസ്താദായ ഉസ്മാൻ ഹാറൂനിയെ കാണാൻ റളിയല്ലാഹു അൻഹു എന്താ അങ്ങനെ പറഞ്ഞാലും അതാ നടക്കും. പിന്നെ കറാമത്തിന് നീങ്ങി. അപ്പോൾ തിറക്കൂ, എല്ലാരും ഒഴിവാക്കി. ഒട്ടക സംഘങ്ങൾ വരാതെയായി, ആരും വരാതെയായി. തുല്ലാബായ മുത്തഅല്ലിമീങ്ങളെല്ലാം വീട്ടിൽ നിന്ന് പോയി. അവരെ കയ്യിൽ നിന്ന് ഒരു വാക്ക് കിട്ടാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഖാജയുടെ ഉസ്താദ് ഉസ്മാൻ ഹാറൂൻ റളിയല്ലാഹുവിന്റെ വീട്ടില് ആളുകൾ പാർപ്പുണ്ടായിരുന്നു. കുട്ടികള് ഉസ്താദ് ചെയ്യുന്ന ഒരു വാക്ക് കിട്ടിയാൽ മതി, ഇവരൊക്കെ പോയി. ആളുകൾ പറയാൻ തുടങ്ങി, കാനാ കാനാ ലാക്കിൻ റുഫിഅ, ആളായിരുന്നു, അതൊക്കെ ഉയർത്തപ്പെട്ടു.
കാന വലാകിൻ റുഫിഅ, കാന കാന വലിയൻ വലാകിൻ റുഫിഅത്തിൽ വിലായ.
ആയിരുന്നു പറയാ ജനങ്ങൾ. പിന്നെ എന്താ പറയാ, അടുത്ത വീട്ടിൽ നിന്നൊരു കുട്ടിക്ക് തലവേദന ഇളകിയപ്പോൾ കൊണ്ടുവന്നിട്ട് മന്ത്രിച്ചിട്ട് വരെ ഉണ്ടായില്ല,
തലവേദന നിന്നില്ല.
രണ്ട് ദിവസം ഈ വെള്ളം കുടിച്ചിട്ട് പാടില്ല. തലവേദന പിന്നെ അപ്പുറത്തൊരു മുത്താലിമിനെ കൊണ്ട് ഊതിച്ചു, ഒന്നും ചെയ്തു. അപ്പൊ അപ്പരക്കാർ പിന്നെ എന്താ പറയാ, നേരെ പറഞ്ഞ സത്യ
നമുക്കനുഭവമില്ലേ? നമ്മൾ കുട്ടിക്ക് തലവേദന ഉണ്ടായി കരഞ്ഞപ്പോൾ വെള്ളം കൊടുത്തേച്ച് പണ്ടൊക്കെ നമ്മൾ മുമ്പ് നോക്കിയാൽ തീരും. ഇത് വെള്ളം കൊണ്ട് പിന്നെ ഞങ്ങൾ ദിവസങ്ങൾ കുടിച്ച് ഒന്നുകൂടെ കുട്ടി പിന്നെയും കാര്യം.
അവസാനം ഞങ്ങൾ അവിടുത്തെ മദ്രസ മാലിമിൻ്റെ അടുത്ത് നിന്നു, മൂപ്പര് ഊതി തന്നു, അവിടെ നിന്നും ചെയ്തു.
ഹാജ പോയില്ല, ഹാജ അവിടെ നിന്നു. അപ്പോൾ ചോദിച്ചു, ലിമലാത്ത തുർക്കിനി ചെന്ത പോകത്ത്, നാട്ടുകാരൊക്കെ പോയല്ലോ, ചെന്ത പോകത്ത്, നിന്റെ കറാമത്ത് കൂടെ ഉയർത്തപ്പെട്ടല്ലോ, ചെന്ത പോകത്ത്. അപ്പോൾ പറഞ്ഞു, തൊലപ്തുക്ക്,
നിങ്ങളെ നിങ്ങളെടുത്തേക്ക് വന്നു കറാമത്തിനൊന്നല്ല
എന്നാ പോരിയാർ. പിന്നെ ഇരുപത് കൊല്ലത്തെ ശിഷ്യൻ ഹാജിയ. ആ ഹാജിയാണ് ഇന്ത്യ മഹാരാജ്യത്തെ തൊണ്ണൂറ് ലക്ഷം ജനങ്ങൾ മുസ്ലിമാകാൻ കാരണം. കറാമത്തില്ലാത്ത ഉസ്മാൻ ഹാറൂനിന്റെ പിന്നാലെയാണ് കൂടി. അപ്പോൾ ഉസ്മാൻ ഹാറൂനെ അള്ളാഹു തആല എന്താക്കിയതാണ്? കറാമത്ത് ഈ ബഹുമാനിച്ചതാണ് കറാമത്ത് ഒഴിവാക്കിയത്.
ഇല്ലെങ്കിൽ അയിമോട് കൂടും, ഒരു പണിക്കും കഴിയൂല, ഒരു ശിഷ്യനെ വാർത്തെടുക്കാൻ കഴിയില്ല. ഇവർ വെള്ളം മന്ത്രിച്ച് അങ്ങനെ പോകും. ഇന്ന് ഉസ്മാൻ ഹാറൂനിക്ക് റളിയല്ലാഹു അൻഹു ഇന്നും പിന്തുടർച്ചക്കാരനുണ്ട്. ഉണ്ടോ അല്ലേ? ഉണ്ടോ അല്ലേ? ഇന്നുണ്ട് ഭൂമിയിൽ കോടിക്കണക്കിന് ചിഷ്ടി ത്വരീഖത്തേര്. ഇന്നും ഭൂമിയിൽ ചിഷ്ടി ത്വരീഖത്തുകാർ കോടിക്കണക്കിനില്ലേ? അവരൊക്കെ ആരെ ആരെ പിന്തുടർച്ചക്കാരാ? ഉസ്മാൻ ഹാറൂനിയുടെ. അതേസമയത്ത് നാട്ടുകാർക്ക് വെള്ളം മുക്കി കൊടുത്ത് ഊതി കൊടുത്ത് കറാമത്ത് നിൽക്കുകയാണെങ്കിലോ ആ കറാമത്ത് കബറിൽ തീരും. അപ്പൊ കറാമത്തിന് ഒഴിവായി, ജനങ്ങളോട് പോയി. ഒരു കുട്ടി പോയില്ല, കുട്ടികളും പോയി, കറാമത്ത് തേടി വന്നവരൊക്കെ പോയി, ഒരു കുട്ടി പോയില്ല. അൽ ഹസൻ സഞ്ചരി എന്ന കുട്ടി പോയില്ല. അപ്പൊ ചോദിച്ചു, ലിമലാത്ത തുർക്കുനി, ജെണ്ട ഒഴിവാക്കാത്ത എന്നെ ഖദ് റുഫിഅത അന്നി, കറാമത്തൊക്കെ എന്നിൽ നിന്ന് ഉയർത്തപ്പെട്ടല്ലോ. ഫഖാല ലാ മാ തലബ്തുൽ കറാമ.
തൊലബ്തുക യാ ശൈഖി മാ തൊലബ്തുൽ കറാമ. കറാമത്തിന് വന്നതല്ല, ഞങ്ങൾക്ക് നിങ്ങളെ കാണാൻ വന്നതാണ്. എനിക്ക് നിങ്ങളെയാണ് വേണ്ടത്, കറാമത്ത് വേണ്ട.
എന്നാ പോര്.
ഇരുപത് കൊല്ലം കൊണ്ടെടുത്തു.
ഇരുപത് കൊല്ലം കൊണ്ട് നടന്ന് പിന്നെ മദീനത്തെ എന്നപ്പോൾ മുസ്തഫ റസൂലുള്ളാഹിന്റെ വിളിയാളുണ്ടായി. റൗള ഷരീഫിൽ നിന്ന് ഇന്ത്യയിലേക്ക് പറഞ്ഞയച്ചോ. ആ കുട്ടി ഇന്ത്യയിൽ വന്നപ്പോൾ
തൊണ്ണൂറ് ലക്ഷം ഇന്ത്യക്കാർ മുസ്ലിമായി. മനസ്സിലായോ പറഞ്ഞത്? കറാമത്തില്ലാത്ത ഉസ്താദിന്റെ ശിഷ്യൻ.
അപ്പൊ വളരെ ചിന്തിക്ക ചിന്തിക്ക്, മനുഷ്യനെ നിൽക്കണ്ട. സാധാരണക്കാരെന്ത് പറയും? വലിയ വലിയ പപ്പയായിരുന്നു, ഇപ്പൊ എന്തായി? ഒരു കുന്തമില്ല. അപ്പൊ ആ കുന്തമില്ല എന്ന് പറഞ്ഞ അവസ്ഥയിലെത്തലായിരിക്കും മുമ്മിന് നല്ലത്. മറ്റേ എന്നെ ബഹുമാനിച്ചിട്ട് എന്താവും അവിടെ? എന്താവും അവിടെ? മൻകാന യുരീദുൽ ഹയാത്ത ദുനിയാ വസീനതഹ നുവഫി ഇലൈഹിം അഅമാലഹും ഫീഹാ. അവർ ചെയ്യുന്ന എല്ലാ നന്മയുടെ പ്രതിഫലവും എവിടെ കൊടുക്കും? ദുനിയാവ് കൊടുക്കും. വളരെ ചിന്തിക്കണം, ചിന്തിക്കും.
ചിന്തിക്കോ, ചിന്തിച്ചോ.
മരിക്കുന്നത് വരെ ദുആ ചെയ്തു, ഉത്തരം കിട്ടിയില്ല. കിട്ടണ്ട, അത് രുചി വെച്ചാണ്ട. അത് അല്ലാഹു തആല നിന്നെ ബഹുമാനിക്കാൻ വേണ്ടിയാണ്. കടം വീടണേ കടം വീടണേ മരണം വരെ ദുആയിരുന്നു, കടം വീടിയില്ല. മനസ്സിലായോ? കടം വീടിയില്ല. പിന്നെ മയ്യത്തിന് ആരോ ഏറ്റെടുത്തു, പിന്നെയാണ് കടം വീടിയത്. പല നിലക്കും കടം വീടാൻ നോക്കി കടം വീടിയില്ല. നമ്മൾ കടം വീട്ടാൻ നോക്കിയാൽ അള്ളാഹു തഖ്ദീറിലില്ലെങ്കിൽ കടം വീടുവോ? പറയും മനുഷ്യന്മാരെ വീട് വീടൂല. എന്നാ അള്ളാഹു അടിമയെ കള്ളുടിക്കാൻ കടം വാങ്ങിയല്ല. മനസ്സിലായില്ലേ? കള്ളുടിക്കാൻ കടം വാങ്ങിയല്ല, ഹൈറായ കാര്യത്തിന് കടം വാങ്ങിയതോ, കൊടുക്കാൻ കഴിഞ്ഞില്ല. മയ്യത്തിന്റെ മുന്നിൽ നിന്നു,
അപ്പൊ അള്ളാഹു വീട്ടി. ചില കടം വീടിയില്ല, നീ തിരിച്ച് അപ്പുറത്ത് പറഞ്ഞുതരാം, നീ അതിൻ്റെ അപ്പുറം ഞാൻ പറഞ്ഞുതരാം. ചിലത് കടം തന്നെ വീടിയില്ല, ആരും ഏറ്റെടുത്തുമില്ല, ഏറ്റെടുത്തൊരു കൊടുത്തുമില്ല. കടക്കാർ ഭാഗ്യക്കാരായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇയാളൊരാമലും പോലും എടുക്കാതെ അള്ളാഹു സ്വന്തം സ്വന്തം ഖസാനയിൽ നിന്ന് ഇവർക്ക് കൂട്ടി കൊടുക്കും. ഇയാളെ തൊടൂല. അത് അള്ളാഹിന്റെ തഖ്ദീറാണ്. അങ്ങനെ ഉണ്ടാവും. കടക്കാർ മുഴുവനും നിരക്കത്ത് പൊരിക്കപ്പെടുന്നു വിചാരിക്കണ്ട. കടം വീട്ടാൻ ആഗ്രഹിച്ചാൽ മതി, പണിയെടുത്താലും മതി. ചിലപ്പോൾ നമ്മൾ ആഗ്രഹിച്ചതൊന്നും നടക്കൂല.
ചിലപ്പോ നമ്മളെ കടം വീടിയില്ല, മത്സരത്തെ കടമുണ്ട്, അത് ആരേറ്റെടുത്തു? അള്ളാഹു അള്ളാഹുവിന് കൊടുത്തു. അപ്പൊ കടക്കാരും സന്തോഷിക്കും. എന്ത് പറയാ മനസ്സിലായോ? കടക്കാരൊക്കെ അവിടെ സന്തോഷമായി. കടക്കാരെ അയാൾ കെട്ടിപ്പിടിച്ചു. നിങ്ങളാ കടം വാങ്ങിയതുകൊണ്ടല്ലേ ഇന്നിപ്പോ ഇത് കിട്ടിയത്. അവര് ഈ കുഞ്ഞുമുഹമ്മദിന്റെ കടക്കാരൊക്കെ ഉണ്ടെന്ന് വന്നോളി. അള്ളാഹു തന്നെ സ്വന്തം ഖസാനിന്ന് കൊടുക്കും. കുഞ്ഞുമുഹമ്മദിന്റെ ഇഷ്ടപ്പെട്ട അടിമ കൊടുക്കൂല. അവൻ കടം വീട്ടാൻ വേണ്ടി അധ്വാനിച്ചത്. പക്ഷെ എൻ്റെ തഖ്ദീറാണ് കടം വീടണ്ട, നിങ്ങൾക്കിതാ പിടിച്ചോളി. അപ്പൊ കുഞ്ഞുമുഹമ്മദിന് കടം കൊടുത്തവരൊക്കെ ഭാഗ്യക്കാർ, മറ്റൊരുക്കോ ദുനിയാവുന്ന് കിട്ടി. മനസ്സിലായില്ല? ഇത് ദുനിയാവുന്ന് കിട്ടിയതുമില്ല. ആരെങ്കിലും ഏറ്റെടുക്കാനുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഏറ്റെടുക്കാൻ ആളുണ്ടായില്ല. ഒരു മകൻ ഏറ്റെടുത്തു, അവൻ കിട്ടിയതുമില്ല.
എന്റെ തഖ്ദീർ അങ്ങനെയാണ്. എന്തിന്റെ മേലെ എന്താ നടക്കുക ആദ്യം അത് തീരുമാനിക്കുക. എന്തിന്റെ മേലെ എന്താ നടക്കുക? തഖ്ദീർ, തഖ്ദീറാണ് നടക്കുക. മനസ്സ് ഈ ഭൂമിയിൽ അങ്ങനത്തെ സ്വാലിഹ്യങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ടാവൂലേ? ഈ ഭൂമിയിൽ കടം വീടാതെ മരിച്ചു പോയ സ്വാലിഹ്യങ്ങൾ ഉണ്ടാവൂലേ? പറയും മനുഷ്യന്മാരെ, അവർക്ക് വകുപ്പുണ്ട്. ആര് കൊടുക്കും? അള്ളാഹു കൊടുക്കും. കടം ഖൈറായ കാര്യത്തിൽ വാങ്ങി, പക്ഷെ വീട്ടാൻ കഴിഞ്ഞില്ല, അപ്പോഴത്തേന് തൊലഞ്ഞു, പൊളിഞ്ഞോയി, തൊലഞ്ഞോയി. പിന്നെ വീടിയില്ല, പിന്നെ മക്കളോട്ട് വീട്ടുകാരുമില്ല. ആള് സ്വാലിയാണ്. ചിലപ്പോൾ ഇയാൾക്ക് കടം കൊടുത്ത ആള് അള്ളാഹു ഇഷ്ടപ്പെട്ട വ്യക്തിയായിരിക്കും. അള്ളാഹുവിന്റെ കോടതിയിൽ എത്തിയപ്പോൾ അള്ളാഹു തആല എന്ത് ചെയ്തു? സ്വന്തം ഖസാനയിൽ കൊടുത്തു. ഇയാളുടെ അമലിൽ നിന്നല്ല. ഇയാൾ കടം വീട്ടാൻ പണിയെടുക്കായിട്ടല്ല, അല്ല. കടം വീടാത്ത എന്തുകൊണ്ടാണ്? അള്ളാഹുവിന്റെ തഖ്ദീറിൽ ഇയാൾ ദുനിയാവിന്ന് കടം വീട്ടുന്ന തഖ്ദീർ അള്ളാഹു തആലാക്ക് ഇല്ല. തഖ്ദീർ വിശ്വസിക്ക്.
കണ്ട വഹാബികൾ മുഴുവൻ ഒരു വഹാബി, എല്ലാ വഹാബി എന്നല്ല, ഒരു വഹാബി ഒരു പ്രസംഗിക്കുന്നത് ഈ കഴിഞ്ഞ ദിവസം ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, വിധി എന്നൊന്നില്ല, നിന്റെ വിധി തന്നെയാണ്. എന്തൊക്കെ ഇവരൊക്കെ നീ പറഞ്ഞു കൂട്ടണം. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. ഒന്നുമില്ല, എന്തേ ഉള്ളൂ, വിധിയേ ഉള്ളൂ, ഒന്നുമില്ല. അതിൻ്റെ അർത്ഥം ഇജ്ജ് പണി പണിയെടുക്കണ്ടെന്നല്ല, വിധിയേ ഉള്ളൂ. വിധി നന്നാക്കുന്നതായിരുന്നോ?
അപ്പൊ എന്തായി? അള്ളാഹു തആല പരലോകത്ത് ഇയാൾക്ക് കൊടുത്ത്
രക്ഷപ്പെടുത്തി.
അയാളുടെ കടക്കാരും ഭാഗ്യക്കാരും അവർക്ക് എമ്പോടും കിട്ടിയ അള്ളാഹു തആല സ്വന്തം ഖസാനിന്ന് കൊടുക്കല്ലേ? അങ്ങനെയുമായേക്കാം,
അങ്ങനെയുമായേക്കാം. നമ്മൾ വിചാരിക്കണ്ട, നമ്മൾ വിചാരിച്ചാലും കൊണ്ട് നടക്കൂല.
വളരെ ചിന്തിക്ക.
അങ്ങനെയൊക്കെ ഉണ്ടാവും. നാട്ടുകാർ കുറ്റം പറയും, ചിലപ്പോൾ കടം വാങ്ങി പിന്നെ ഏറ്റെടുക്കാനും ആരുണ്ടായില്ല, വലിയ മൂല്യർക്കാക്കി. പക്ഷെ മരുന്ന് നോക്കുമ്പോൾ കുറേ കടമുണ്ട്, പിന്നെ ആരപ്പം ഇതൊക്കെ ഏറ്റെടുക്കും? പിന്നെ ആ മൂല്യരെ പറ്റിയുള്ള കുറ്റം പിന്നെയുള്ള മൂല്യന്മാർക്കൊക്കെ കടം കൊടുക്കാതെ നിൽക്കും. എന്തിന്? ഇയാൾ കടം വാങ്ങിയ കാരണം കൊണ്ട്. മനസ്സിലായില്ല? മൂല്യന്മാർക്ക് അങ്ങനെ കൊടുക്കണ്ട. വലിയ വലിയ പാപ്പേര് മൂല്യരെ നമ്മളെത്തും കടം വാങ്ങിയാണ്ട് പിന്നെ ഇപ്പോൾ മൂപ്പരായത് നമുക്കറിയാലോ, അവസാനം കടം ഏറ്റെടുക്കാൻ വരെ ഒരാളുണ്ടായില്ല. നാട്ടിൽ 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 ആരെങ്കിലും വല്ല മൂല്യന്മാർക്കെല്ലാം കടം കൊടുക്കുകയാണെങ്കിൽ അതുവരെ അന്നത്തോടു കൂടെ നിർത്തി. ഇതല്ലേ പറയും, ഇതൊക്കെ സത്യല്ലേ? ചിന്തിക്ക്. കടം വീടിയതുമില്ല. ആര് കടം വീട്ടാൻ ആ നാട്ടിലാരാണുള്ളത്? അയാളേതോ നാട്ടിൽ നിന്ന് വന്നതാണ്. ഇനി ഇവിടെ നാട്ടിലുണ്ട്, പക്ഷെ അവർക്ക് കടം വീട്ടാൻ കഴിയൂല.
ഒക്കെ നമ്മളൊരു നിയമം പറയുമ്പോഴും അതിനൊരു ഒരു എക്സിറ്റ് വെക്കണം. കടം വീടണം, അങ്ങനെയൊക്കെ ശരി കടം വീടണം. കടം വീടാൻ നീ പറയും അധ്വാനിക്കണം. അതതിൻ്റെ അർത്ഥം. തഖ്ദീറാണത്. ബാക്കി തഖ്ദീറാ. അധ്വാനിക്കണം. നിന്റെ കടം കൂടെ അധ്വാനിക്കണം. കടം വാങ്ങിക്കൂടെ? ആ വീട്ടാൻ കഴിയുമെന്ന ഒരു ഒരു ലന്നുണ്ടെങ്കിൽ വാങ്ങാം. പക്ഷേ ആ ലന്ന് പെട്ടെന്ന് പൊളിയും ചെയ്യാം. കടം വാങ്ങി കടായി, പിന്നെ അതാണ് പൊളിഞ്ഞും ചെയ്തു, ജോലി നഷ്ടപ്പെട്ടു, കച്ചവടം പൊളിഞ്ഞു, അങ്ങനെ വന്നൂടെ പറയും. അപ്പോൾ ഇതിന് കടക്കാരനായി, പിന്നെ വീട്ടാൻ കഴിഞ്ഞില്ല, ഒരാളെ ഏറ്റെടുത്തില്ല, ഏറ്റെടുത്ത് വീട്ടിലില്ല, ഇയാൾ സ്വാലിയ മനുഷ്യനാണ്. ആ ഈ കടക്കാരൻ പിന്നെ അള്ളാഹു തആല ഖൈർ കൊടുത്തിട്ടുണ്ടാവും, അവർക്ക് അള്ളാഹു തആല അവിടുന്ന് കൊടുക്കും. നമ്മൾ വിചാരിക്കണ്ട.
അപ്പോൾ വളരെ ചിന്തിക്കാം. നമുക്ക് അല്ലാഹു തആല എന്താ ഈ പറഞ്ഞ അർത്ഥം? ഇയാൾ ഇപ്പൊ എങ്ങനെ ഈ മനുഷ്യനെ കടക്കാരനാക്കിയ എന്താ? മരിച്ചിട്ടും നല്ല പറഞ്ഞില്ല, മനസ്സിലായില്ല.
ഇയാളപ്പോ നാട്ടിൽ നല്ല മനുഷ്യനായിരുന്നു, പിന്നെ എന്തായി? നല്ല മനുഷ്യനായിരുന്നു. പിന്നെ ഇയാളെപ്പറ്റി നല്ലത് പറയലാൻ നിർത്തി. മരിച്ചിട്ടും നല്ലത് പറയാൻ തോന്നൂല. കാരണം നല്ല ആളായിരുന്നു. ഒരു അത്യാവശ്യ കാര്യത്തിന് കടം വാങ്ങി കടം വാങ്ങി കടം വാങ്ങി കുറച്ച് കടം വാങ്ങി, പീടിയ കടം കൊണ്ട് വീട്ടാന്ന് വിചാരിച്ചു, പീടിയിലെ ലാഭം കൊണ്ട് പീടിയ പൊളിഞ്ഞു. പിന്നെ നല്ല ആളാണെങ്കിലും നമുക്കൊരാൾ പൈസ തരാണ്ടെങ്കിൽ നല്ലത് പറയാൻ തോന്നൂല. കൊല്ലം കഴിഞ്ഞു രണ്ടു കൊല്ലം നാലും കൊല്ലായി. അപ്പം എന്താ പറയുക, എങ്ങനെ മൂപ്പരെ പറ്റി പറയാനുള്ളത്? എന്താ പറയുക, എനിക്കൊന്നും പറയാനില്ല. എൻ്റെ അടുത്തൊരു പത്ത് കുറച്ച് പൈസ വാങ്ങി, പിന്നെ ഞാൻ ചോദിക്കുമ്പോഴൊക്കെ തരാ തരാന്നറിയും, മരിക്കുകയും ചെയ്തു. ആരും പിന്നെ ആരോടാ ചോദിക്കണത്? മക്കളോട് കടം വീട്ടിയില്ല. അപ്പം ഇത്രയും സ്വാലിയായ മനുഷ്യനെ മരിച്ചിട്ട് വരെ ഇത് നന്മ പറഞ്ഞില്ല. അപ്പം അയാൾക്ക് ആ ജീവിതകാലത്തും ജനങ്ങൾ നല്ലത് പറഞ്ഞില്ല, അവസാന കാലത്ത് മരിച്ചിട്ടും പറഞ്ഞില്ല. ഇതൊക്കെ അവിടെ കിട്ടും, കിട്ടാം. തഖ്ദീർ, അങ്ങനെ തഖ്ദീർ. ആരും നിന്ദിക്കണ്ട. അതിൻ്റെ അർത്ഥം കടം വീട്ടണ്ടെന്നൊന്നുമല്ല, കടം വീട്ടണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. എല്ലാവർക്കും കടണ്ടേ, നമുക്ക് കടങ്ങളൊക്കെ വീട്ടാൻ അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. മനസ്സറിഞ്ഞാമീൻ പറയും. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. വളരെ ചിന്തിച്ചു.
അത് കരുതിയ
നമുക്കൊന്നും അറിയില്ല,
നമുക്കൊന്നും വഫൗഖ തഖ്ദീരിനാ ലില്ലാഹി തദ്ബീറു.
നമുക്കൊന്നും അറിയില്ല, നമുക്കൊന്നും അറിയില്ല. പല കോലല്ല ആളുകളില്ലേ. ഇന്നലെ ഞാനൊരു ഹദീസ് കണ്ടു,
മനസ്സിലായില്ലേ?
എന്തൊക്കെ വകുപ്പുള്ളത്. ഇന്നലെ ഞാനൊരു ഹദീസ് കണ്ടു.
എന്താ ഹദീസ്? ഹബീബാ നബി പറയാണ്, എന്റെ സമുദായം മൂന്ന് വിഭാഗമാണ്.
മഹ്ശറയിൽ എന്റെ സമുദായം, എന്റെ ഉമ്മത്ത് മൂന്ന് വിഭാഗമാണ്. ഒരു വിഭാഗം എന്റെ ഉമ്മത്ത് മഹ്ശറയിൽ മൂന്ന് അസ്നാഫ, സലാസത്തു അസ്നാഫ്. പരലോകത്ത് എന്റെ സമുദായം മൂന്ന് സിൻഫുകളാണ്, മൂന്ന് അസ്നാഫുകളാണ്, മൂന്ന് വിഭാഗമാണ്. ഒരു വിഭാഗം ഒരു വിഭാഗം യദ്ഖുലൂനൽ ജന്ന ബിഗൈരി ഹിസാബ്, ഹിസാബില്ലാതെ സ്വർഗ്ഗത്തിൽ.
അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. ഒരു വിഭാഗം.
രണ്ടാമത്തെ വിഭാഗമോ വഹും യുഹാസബു വഹും യുഹാസബൂന ഹിസാബൻ യസീറാ. അവർക്ക് ചെറിയ ഒരു ഹിസാബ് ഉണ്ടാവും. എന്താ ചെറിയ ഹിസാബ്?
റബ്ബ് അവരോട് പറയും കോടതിയിലെത്തിയാൽ, ഫഅൽത കദാ വകദാ അലിംതുഹാ വസതർതുഹാ വഗഫർതുഹാ ഫദ്ഖുൽ ജന്ന. അതാ ഹിസാബ് യസീർ. മനസ്സിലായില്ല?
ജിന്നാലിന തെറ്റുകളൊക്കെ
ചെയ്തിട്ടുണ്ട്. അലിംതുഹ, എനിക്കത് ഇജ്ജ് ചെയ്യുമ്പോൾ തന്നെ അറിയാം. സത്തർത്തുഹ, ആരും അറിയാതെ ഞാനത് മറച്ചു പിടിച്ചു. ഓഫർത്തുഹ, ഇന്ന് ഞാൻ നിനക്ക് പുറത്തു പോയിക്കോ. അവർക്കാണ് ഹിസാബ് യസീർ.
വഹും യുഹാസബൂന
ഹിസാബ് യസീറ. രണ്ടാമത്തെ വിഭാഗം. അപ്പൊ പറയ്, ഒന്ന് ഒന്ന്
ഹിസാബ് സബേ ഇല്ലാതെ സ്വർഗ്ഗത്തിൽ കിടക്കും. രണ്ട് ഹിസാബ് യസീർ ഉണ്ടാവും. എങ്ങനെ ഹിസാബ് യസീർ? റബ്ബ് അബ്ദിനോട് പറയാ, ഫഅൽത കദാ വകദാ അലിംതുഹാ വസതർതുഹാ അൽയൗമ ഗഫർതുഹാ. ജിന്നാലിനൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാൻ അറിഞ്ഞിട്ടുണ്ട്, അന്ന് ഞാനത് മറച്ചു വെച്ചിട്ടുണ്ട്, എന്റെ ഭാര്യ വരെ അറിയാതെ. ഗഫർതുഹാ, ഇന്ന് ഞാനത്
കൊടുത്തിട്ടുണ്ട്. ഫദ്ഖുൽ ജന്ന, നീ സ്വർഗ്ഗത്തിൽ കടന്നോ. അപ്പൊ ഹിസാബ് യസീർ, ഒന്ന് ഹിസാബ് ബിലാ ഹിസാബ്, ഒന്ന് ഹിസാബ് യസീർ. മൂന്നാമത്തത് യജീഊന യൗമൽ ഖിയാമ അംസാലൽ ജിബാലിർ റാസിയാതി അലാ ളുഹൂരി. പർവ്വതം, ഉറച്ച പർവ്വതത്തിന്റെ അത്ര തിന്മകൾ പുറത്ത് കെട്ടിക്കൊണ്ടിരും. തിന്മ. ഫയഖുലുല്ലാഹ്, അപ്പൊ അല്ലാഹു മലക്കുകൾ പറയും, ഹുത്തു അനാ, ഓനെ മുതുകുന്നത് മാറ്റി, ഫദ്ഖിലുഹുൽ ജന്ന, സ്വർഗ്ഗത്തിൽ കടത്ത്. അതെന്ത് സമുദായം തന്നെ? എന്ത് പറഞ്ഞു? ഈ ഹദീസ് മുസ്ലിമിലുണ്ട്, ഈ ഹദീസ് സ്വഹീഹ് മുസ്ലിമിലുണ്ട്. എന്ത് പറഞ്ഞു? ഈ ഹദീസ് എവിടെ ഉണ്ട് പറ പറ എവിടെ ഉണ്ട്?
സ്വഹീഹ് മുസ്ലിം, നമ്മൾ സുന്നിയാണല്ലേ, നമ്മൾ ബുഖാരി മുസ്ലിം വിശ്വസിക്കുന്നവരല്ലേ? ഫയദ്ഖുലൂനൽ ജന്ന വഹും മിൻ ഉമ്മത്തി.
എന്റെ ഉമ്മത്ത് മൂന്ന് വിഭാഗമാണ്. ഒന്ന് ഹിസാബിലാ സ്വർഗ്ഗത്തിൽ കിടക്കും, രണ്ട് ഹിസാബ് യസീർ, മൂന്ന് വഹും യജീഊന യൗമൽ ഖിയാമ അലാ ളുഹൂരിഹിം, അവർ പുറത്ത് വഹിക്കും. അംസാലൽ ജിബാലി റാസിയാത്തി, വലിയ വലിയ ഉറച്ച പർവ്വതത്തിന്റെ അത്ര പോന്ന തെറ്റുകൾ അവർ പുറത്ത് ചുമന്നു വരും. മാസത്തിലെത്തിയ മലക്കൾ പറയും, കൊത്തുവന്ന ദാ അത് പുറത്ത് ഒഴിവാക്ക്, നേരെ നിർത്തോനെ, അത് മുഹമ്മദ് നബിയുടെ സമുദായത്തിൽപ്പെട്ട ആളാണ്. വിളിക്കും, ഇതാ മുഹമ്മദ് നബിയുടെ സമുദായത്തിൽപ്പെട്ട ആളാണ്, തെറ്റൊക്കെ ഉണ്ട്, കേട്ടു സ്വർഗത്തിൽ കയറ്റി.
അള്ളാഹിന്റെ അടുക്കൽ ആ നബിക്കുള്ള പ്രാധാന്യം
എത്രയാണ് അവർക്ക് തെറ്റുള്ളത്?
അംസാലൽ ജിബാലി റാസിയാത്തി, വലിയ വലിയ ഉയർന്ന പർവ്വതങ്ങളുടെ അത്ര തെറ്റുണ്ട്. പക്ഷേ മലക്കുകളോട് പറയും, മലക്കുകളെ, അവന്റെ പുറത്തുനിന്ന കുറ്റങ്ങൾ മാറ്റുവീൻ, അവനെ നേരെയാക്കുവീൻ, അവനെ നിങ്ങൾ ഫദ്ഖുലു ഫദ്ഖിലൂഹു അൽ ജന്ന, അവനോടൊന്നും പറയണ്ട, സ്വർഗത്തിൽ കടത്തുവീൻ.
ഇതും എന്തിൽപ്പെട്ടതാണ്? ഉമ്മത്ത് മുഹമ്മദ് അല്ലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തൊക്കെ നമുക്ക് എന്താ അറിയാം, നമുക്കെന്താ അറിയാം? പക്ഷെ ഉള്ളു കയറണം. എന്ത് കയറണം അതല്ലാക്കേ അറിയുള്ളൂ. അതിൽ പെട്ടല്ലേ തിരിഞ്ഞില്ല. ഇവിടെ റേഷൻ കാർഡുമ്പോ മുസ്ലിം മാപ്പിളാന്നുണ്ടായിട്ട് അതിൽ കയറിക്കൊള്ളുന്നില്ല. അവിടെയാണ് പ്രശ്നം. അതിനാദ്യം വേണ്ടത് എന്താണെന്നറിയോ? മുസ്ലിമീങ്ങളെ കാര്യത്തിൽ ഇഹ്തിമാമ വേണം. മല്ലം യഹ്തമ്മ ബിഉമൂരിൽ മുസ്ലിമീന ഫലൈസ മിൻഹും.
മുഅ്മിനീങ്ങളെ കാര്യത്തിൽ ഒരാൾക്ക് ഗൗരവം തോന്നിയില്ലെങ്കിൽ അവൻ മുസ്ലിങ്ങളിൽപ്പെട്ടവനല്ല. അതൊരു ഗൗരവമായി തോന്നണം. ഗസ്സയിലെ കുട്ടികളെ കൊല്ലുകയാണ്, അപ്പോൾ വിഷമമാണ്, സഹിക്കാൻ കഴിയില്ല. സിറിയയിലെ കുട്ടികളെ കൊല്ലുകയാണ്, അവിടെ പെൺകുട്ടികളെ റേപ്പ് ചെയ്യാണ്, ആളുകളെ കൊല്ലുകയാണ്, ബോംബിടുകയാണ്, അപ്പോൾ അവന് സഹിക്കാൻ കഴിയില്ല. എന്തുകൊണ്ട്? മുസ്ലിമീങ്ങൾ ആരെന്ത് ചെയ്താലും അവനത് പറയേ സഹിക്കാൻ കഴിയില്ല. മല്ലം യഹ്തമ്മ ബിഉമൂരിൽ മുസ്ലിമീന ഫലൈസ മിൻഹും.
മല്ലം യഹ്തമ്മ ബിഉമൂരിൽ മുസ്ലിമീന ഫലൈസ മിൻഹും. മുഅ്മിനീങ്ങളെ കാര്യം, ഒരാൾക്ക് മുസ്ലിമീങ്ങളെ കാര്യം ഒരു വലിയ വിഷയമായി തോന്നിയില്ലെങ്കിൽ ഫലൈസ മിൻഹും, അവൻ മുസ്ലിംകളിൽപ്പെട്ടവനല്ല. അതൊക്കെ എന്തൊക്കെയാണെങ്കിൽ പോലും ഏത് പ്രതിസന്ധിയിലും സമുദായത്തിന് കൂടെ നിൽക്കണം. പ്രതിസന്ധി തന്നെ. അപ്പോൾ മറ്റവൻ്റെ എതിർ പാർട്ടിക്ക് പോയി കൈ കൊടുത്ത് ഞങ്ങളൊപ്പം ഒന്ന് കൂടാണ്, അത് പറയാൻ പറ്റൂല. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ല. ഇപ്പൊ അപ്പുറത്ത് കൈ കൊടുത്താൽ നല്ല ഗുണമുള്ള കാലാണ് അല്ലേ? പറയും കുട്ടികളെ പറയും, അതിന് പോകരുത്. സംഗതി തെറ്റും ശരിയൊക്കെ സമുദായത്തിലുണ്ട്, എല്ലാം ഉണ്ട്, പാർട്ടിയിലുണ്ട്, അവിടെ ഉണ്ട്, ഇവിടെ ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. അത് മാത്രമല്ല കുറ്റം തെറ്റൊക്കെ ഞാൻ പറയും ചെയ്യും. ഞാൻ പാർട്ടി വിടുന്നൊന്നും ആരും വിചാരിക്കും വേണ്ട.
ആ കുറ്റം തെറ്റൊക്കെ പറയും. പറയേണ്ടി വന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല നാവ് എനിക്ക് തന്നിട്ടുണ്ട്, തെറ്റ് കണ്ട പറയും. അത് കരുതി പാർട്ടിയൊക്കെ വിട്ട് വേറെ തന്നെ ഒപ്പം പോയി എന്നൊന്നും ആരും വിചാരിക്കണ്ട, ഒരിക്കലും ഉണ്ടാവില്ല. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. നാലാളോടുള്ള ദേഷ്യം കൊണ്ട് ആ മുസ്ലിം സമുദായത്തിൻ്റെ ഒരു ഇജ്ജത്ത് കളയണ്ട. ദേഷ്യമൊക്കെ അങ്ങോട്ടും കൊണ്ടൊക്കെ ഒക്കെ പലതുണ്ട്. അപ്പോഴത്തേന് എന്ത് ചെയ്യണ്ട, ഈ സമസ്തയും വിട്ട് മറ്റൊരുത്തർക്ക് അങ്ങനെ ഒന്നും വേണ്ട. ഈ വഹാബിയാണ്ട. പള്ളി കമ്മിറ്റിന്ന് വരിസംഖ്യ ചോദിച്ചപ്പം വഹാബി, അങ്ങനത്തെ മനുഷ്യന്മാരെ പത്ത അവസ്ഥ. ആ വരിസംഖ്യ എന്ന് ചോദിച്ചു, ഒരു കൊല്ലത്തെ വരിസംഖ്യ ചോദിച്ചു, ഇപ്പം വഹാബി. അല്ലെങ്കിൽ അവിടെ റമദാൻ മാസം ആയിക്കഴിഞ്ഞാൽ സക്കാത്തിൻ്റെ ഫണ്ടുണ്ട്, പതിനായിരം ഇരുപത്തയ്യായിരം ഒരു കടം പൊട്ടി, അപ്പോഴത്തേന് വഹാബി. ഇത് അങ്ങനത്തെ ഉള്ളൂ ഇല്ലേ? എത്ര എത്ര ജമാഅത്തെ വിളിച്ചാണ് ജമാ മുജാഹിദ് ഓൽക്ക് അതിന് ഫണ്ടുണ്ടാവും. പിന്നെ പാവപ്പെട്ട മനുഷ്യന്മാരെ നമുക്ക് പുറത്തുനിന്നൊന്നും വരാനില്ല, എങ്ങളെ കൈയിട്ട് വാരിയാലേ കിട്ടുള്ളൂ. അപ്പോഴത്തേന് എന്ത് ചെയ്യും? ഇവിടെ ഓരോ റക്കാത്തിനും നൂറ് ഉറുപ്പ്യ ഉറുപ്പ്യ കൊടുക്കണം, ഞാൻ പറ്റിക്കോളും. അത് മുഅ്മിനീങ്ങളെ രീതിയല്ല. പ്രശ്നം കുറ്റവും തെറ്റും ഒക്കെ ഉണ്ടാവും. പള്ളി കമ്മിറ്റിനെ ജനറൽ ബോഡി നമ്മൾ ഇട്ട് പൊരിക്കും. എന്നാൽ നമ്മൾ സുന്നി തന്നെയാണ്. കാട്ടിയത് തോന്നിയാസം തന്നെ, നമ്മൾ സുന്നിയാണ്, നമ്മൾ സുന്നി തന്നെയാണ്. നമ്മൾ പുറത്ത് നിർത്തിയാലും നമ്മൾ സുന്നിയാണ്, പുറത്ത് നിർത്തിയാലും പുറത്ത് നിർത്തിയിട്ട് നമുക്ക് പോയിട്ടില്ല, പോകില്ല. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. ഇത് നമ്മൾ തന്നെയാണ്. അത് നമ്മളെ വാപ്പാർ കഷ്ടപ്പെട്ടുണ്ടാക്കിയത്. ആ സമസ്ത എന്ന് പറഞ്ഞാൽ നമ്മളെ വാപ്പാർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതലാണ്. അത് മുതൽ തന്നെയാണ്. അത് മലബാറിലെ മുസ്ലിം മുതലാണ്. അതതിനെ പണിയെടുത്താൽ തീരുന്ന പ്രശ്നമുള്ളൂ. ആ പണിയെടുക്കാത്തതുകൊണ്ടുള്ള ദേഷ്യമാണ്. ആ സമസ്ത ഒരു നാല് ദിവസം ഒന്ന് മെനക്കെട്ട് പണിയെടുത്താൽ ഇവിടെ വഹാബിക്ക് അഡ്രസ്സ് ഉണ്ടാവില്ല. വഹാബി എന്ന സാധനത്തിന് മലബാറിൽ അഡ്രസ്സ് ഉണ്ടാവില്ല. അതിന് ഇന്ന് സുന്നികളായ ആളുകളുടെ നേതാക്കന്മാർക്ക് പോലും കഴിയുന്നില്ല. അവരുടെ ഉള്ളിൽ വന്ന ളുഅഫിന്റെ കാരണം എന്താണ്? അല്ലാഹു അഅലം.